Middle East സംഘർഷം പുതിയ മാനങ്ങളിലേക്ക് കടക്കുമ്പോൾ ആകാശയുദ്ധത്തിലെ ഒരു താരരാജാവിനെക്കുറിച്ചുള്ള വാർത്തകളാണ് മാധ്യമങ്ങളിൽ നിറയുന്നത്. അത് മറ്റൊന്നുമല്ല, ഇപ്പോൾ ഏവർക്കും സുപരിചിതമായ അമേരിക്കൻ വ്യോമസേനയുടെ കുന്തമുനയായ B2 സ്പിരിറ്റ് ദീർഘദൂര സ്റ്റെൽത്ത് ബോംബർ വിമാനമാണത്. ഇവൻ്റെ വിചിത്രമായ രൂപവും ഭയപ്പെടുത്തുന്ന ആകാരവും എല്ലാം കൂടി ചേർന്ന് യക്ഷിക്കഥകളിൽ നിന്നും ചരിത്രാതീത കാലത്ത് നിന്നുമൊക്കെ ഇറങ്ങി വന്ന തീ തുപ്പുന്ന ഒരു ഭീമൻ രാക്ഷസ പക്ഷിയെയാണ് ഓർമ്മിപ്പിക്കുന്നത്. നമുക്കിന്ന് അവനെപ്പറ്റി തന്നെ സംസാരിച്ചാലോ? റെഡിയല്ലേ? നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റിയൊന്ന് കാലത്തെ ഗൾഫ് യുദ്ധവേളയിലാണ് വിചിത്രരൂപിയായ ഈ വിമാനം ആദ്യമായി മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. റഡാറിൽ കുടുങ്ങാത്ത സ്റ്റെൽത്ത് വിമാനം എന്നതൊക്കെ സയൻസ് ഫിക്ഷൻ നോവലുകളിൽ മാത്രമുണ്ടായിരുന്ന കാലം. ഇറാഖിൻ്റെ സർവ്വ റഡാർ ശൃംഖലകളെയും ആദ്യഘട്ടത്തിൽ തകർത്തത് ഈ രാക്ഷസപക്ഷിയായിരുന്നു എന്ന് വായിച്ചത് ഇപ്പോഴും ഓർമ്മയുണ്ട്. അതിലെത്രത്തോളം വാസ്തവമുണ്ട് എന്നൊന്നും എനിക്കറിയില്ല, എൻ്റെ ഒരു ഓർമ്മയിൽ നിന്ന് ഞാൻ പറഞ്ഞതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ നിർമ്മാണം തുടങ്ങിയ ഇവൻ ഗൾഫ് യുദ്ധകാലത്ത് ഔദ്യോഗികമായി സർവീസിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഉറപ്പാണ്. അവിടെ നടന്നത് ഈ വിമാനത്തിൻ്റെ റിയൽ ടൈം ട്രയലുകൾ ആയിരുന്നു എന്നും വായിച്ചിട്ടുണ്ട്. യുദ്ധവിമാനങ്ങൾ പലതരത്തിലുണ്ട്. ഫൈറ്ററുകൾ, എയർ സുപ്പീരിയോറിറ്റി വിമാനങ്ങൾ, ബോംബറുകൾ, അങ്ങനെ ഓരോ സ്പെസിഫിക് ആയിട്ടുള്ള ഉദ്ദേശങ്ങളോടുകൂടിയാണ് യുദ്ധവിമാനങ്ങൾ ഉണ്ടാക്കുക. അവയുടെ ജോലിയും വ്യത്യസ്തമായിരിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയായ അമേരിക്കയുടെ വ്യോമസേനയിലെ സുപ്രധാനമായ വിമാനങ്ങളാണ് ബോംബറുകൾ. അവയുടെ ജോലി ബോംബിങ് മാത്രമാണ്. അമേരിക്കയിൽ നിന്നും പറന്നുയർന്ന് അയ്യായിരം ആറായിരം കിലോമീറ്ററൊക്കെ അകലെയുള്ള ലക്ഷ്യങ്ങളിൽ വൻതോതിൽ ഹെവി ബോംബിങ് നടത്തി തിരികെ എത്താൻ ശേഷിയുള്ള ഇത്തരത്തിലുള്ള വിമാനങ്ങൾ അമേരിക്കയ്ക്ക് കൂടിയേ കഴിയൂ. കാരണം അമേരിക്കയുടെ ശത്രുക്കൾ അവരുടെ അടുത്ത് കിടക്കുന്നവരോ അയൽ രാജ്യങ്ങളോ അല്ല. ഇരുവശത്തും രണ്ട് മഹാസമുദ്രങ്ങളാൽ, അതായത് പസഫിക്, അറ്റ്ലാന്റിക്, ഇവയാൽ സംരക്ഷിക്കപ്പെട്ട് കിടക്കുന്ന അമേരിക്കയിലേക്ക് എത്തിപ്പെടാൻ എളുപ്പമല്ല. ഓർക്കണം, രണ്ടാം ലോകമഹായുദ്ധത്തിലെ ഏറ്റവും വലിയ ആക്റ്റീവ് പാർട്ട്ണറായിരുന്നു അമേരിക്ക. പക്ഷേ ആ അമേരിക്കയിൽ ഒരു ബോംബ് പോലും പൊട്ടിയിട്ടില്ല. അതിൻ്റെ കാരണം ഇതാണ്: മുകളിലും താഴെയും നിരുപദ്രവകാരികളായ കാനഡയും മെക്സിക്കോയും ആയതുകൊണ്ട് അവർക്ക് കരവഴിയുള്ള ഭീഷണിയുമില്ല.
ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെ കിടക്കുന്ന ശത്രുക്കളുമായി പോരാടാൻ അവർക്ക് വലിയ ശേഷിയുള്ള വിമാനങ്ങളും കപ്പലുകളും ഒക്കെ ആവശ്യമാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ദീർഘദൂര ബോംബറുകളും നിമിറ്റ്സ് പോലെയുള്ള പടുകൂറ്റൻ വിമാനവാഹിനി കപ്പൽ, സൂപ്പർ കാരിയറുകളും ഒക്കെ അവർ നിർമ്മിച്ചത്. അമേരിക്കയുടെ ഈ ജിയോഗ്രഫിക്കൽ പ്രത്യേകത അവരെ വലിയ തോതിൽ സുരക്ഷിതമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ആഗോള താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ലക്ഷക്കണക്കിന് കോടി മുടക്കേണ്ടിയും വരുന്നുണ്ട്. കാര്യം ഇവിടേക്കൊക്കെ എത്തിപ്പെടണ്ടേ. രണ്ടാം ലോകമഹായുദ്ധകാലത്താണ് ദീർഘദൂര ബോംബർ വിമാനങ്ങളുടെ ആവശ്യം മനസ്സിലാക്കി ബി ഫിഫ്റ്റി ടു ബോംബറുകൾ നിർമ്മിച്ചത്. ബോംബിങ്ങിനു വേണ്ടി മാത്രം ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്ന ഈ വിമാനങ്ങളിൽ ടൺ കണക്കിന് ബോംബുകൾ വഹിച്ചുകൊണ്ട് ഉയർന്നു പറന്ന് ഒരുപാടകലെയുള്ള ലക്ഷ്യങ്ങളിൽ തുടർച്ചയായ ബോംബ് വർഷം നടത്തി തിരികെ ബേസിലേക്ക് എത്താൻ ഇങ്ങനെയൊരു വിമാനം ആവശ്യമായിരുന്നു. അന്നത്തെ ടെക്നോളജികൾ അനുസരിച്ച് അന്ന് ഈ എ ഐയും ലേസർ പ്രിസിഷനിങ്ങും ഒന്നുമില്ലല്ലോ. പ്രിസിഷൻ ബോംബിങ് എന്നത് നടക്കില്ല. ഒരു ലക്ഷ്യം തകർക്കാൻ അനേകം ബോംബുകൾ വർഷിക്കേണ്ടി വരും. അപ്പോൾ വലിയ തോതിൽ ആയുധങ്ങൾ വഹിക്കേണ്ടി വരും. അതിന് വലിയ വിമാനങ്ങൾ തന്നെ വേണ്ടി വരും. ആള് ഭയങ്കരന്മാരാണെങ്കിലും ഇതിന് ചില പോരായ്മകളുണ്ട്. വലിയ വലിപ്പവും ഭാരവും കാരണം വേഗത സബ്സോണിക് അഥവാ ശബ്ദത്തിനേക്കാൾ കുറവാണ്. ഈ വലിപ്പം കൊണ്ട് തന്നെ റഡാറുകൾക്ക് കണ്ടെത്താനും ആക്രമിച്ച് തകർക്കാനും എളുപ്പമാണ്. അതായത് ഒരു സാമാന്യം വലിയൊരു യാത്രാവിമാനത്തിൻ്റെ അത്ര വലിപ്പമുണ്ട് ഇതിനൊക്കെ. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് റഡാർ ടെക്നോളജി അത്രയ്ക്കൊന്നും വികസിച്ചിരുന്നില്ല. എന്നാൽ ശീതയുദ്ധകാലത്ത് വൻശക്തികൾ ഏറ്റവുമധികം ശ്രദ്ധിച്ചത് റഡാർ ഡെവലപ്മെൻറ്റിലാണ്. അതോടെ ഈ വമ്പൻ ബോംബർ വിമാനങ്ങൾ ശത്രു റഡാറുകളുടെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെയും ഒരു ഈസി ടാർഗറ്റായി മാറി. വിയറ്റ്നാം യുദ്ധത്തിൽ മാത്രം അമേരിക്കയ്ക്ക് നഷ്ടപ്പെട്ടത് അൻപത്തിരണ്ട് ബി ഫിഫ്റ്റി ടു വിമാനങ്ങളാണ്. അതുപോലെ ആ കാലത്ത് അമേരിക്ക ഏർപ്പെട്ടിട്ടുള്ള എല്ലാ കോൺഫ്ലിക്റ്റിലും അവർക്ക് ഈ വലിയ വിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതുപോലെയുള്ള ഒരു ഹെവി ലിഫ്റ്റ് ബോംബർ വിമാനത്തിൻ്റെ ദൗത്യത്തിന് അനേകം സാധാരണ വിമാനങ്ങളുടെ അകമ്പടി, പൈലറ്റിങ് ഒക്കെ ആവശ്യമാണ്. അമേരിക്കയ്ക്ക് ബോംബർ വിമാനങ്ങളെ ഒഴിവാക്കാൻ കഴിയില്ല. എന്നാൽ അവ സുരക്ഷിതവുമായിരിക്കണം എന്ന ചിന്തയിൽ നിന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ മധ്യത്തിൽ റഡാറുകൾക്ക് പിടികൊടുക്കാത്ത സുരക്ഷിതമായ ബോംബർ വിമാനം എന്ന ആശയം വരുന്നതും അമേരിക്കൻ സർക്കാർ പദ്ധതിക്ക് പച്ചക്കൊടി വീശുന്നതും നോർത്രോപ്പ് കമ്പനി വികസനം തുടങ്ങുന്നതും. ഫാൽക്കൺ പക്ഷിയിൽ നിന്നും ആശയം ഉൾക്കൊണ്ട ഈ വിമാനം ഒരു വശത്തു നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു പക്ഷിയെപ്പോലെ തന്നെയാണ് ഇരിക്കുന്നത്. നമുക്ക് തിരിച്ചറിയാൻ പോലും വ്യത്യ ബുദ്ധിമുട്ടാണ്. അത്ര സാമ്യമാണ് ഫാൽക്കണും ഈ വിമാനവും തമ്മിൽ. വാലോ ഫ്യൂസലേജോ ഇല്ലാത്ത ഒരു പട്ടം പോലെയുള്ള ആകൃതി.
പരന്നു കിടക്കുന്ന ചിറകുകളുടെ മധ്യത്തിൽ ഒഴുക്കൻ മട്ടിൽ ഉയർന്നു നിൽക്കുന്ന കോക്പിറ്റും ബോഡിയും എല്ലാം കൂടി ദുരൂഹത നിറഞ്ഞ ഒരു രൂപം. റഡാർ സിഗ്നലുകളെ കബളിപ്പിക്കുന്ന രീതിയിലാണ് വിമാനത്തിൻ്റെ ഓരോ കോണും പണിഞ്ഞിരിക്കുന്നത്. ഇരുപത്തെട്ട് മീറ്റർ നീളം, ചിറകുകളുടെ രണ്ടഗ്രങ്ങൾ തമ്മിൽ അൻപത്തിരണ്ട് മീറ്റർ. നോക്കൂ, നമ്മളിവിടെ സാധാരണ ഉപയോഗിക്കുന്ന യാത്ര ചെയ്യുന്ന ഒരു യാത്രാ വിമാനമാണ് എയർബസ് എ ത്രീ ട്വൻറ്റി. അതിൻ്റെ വിങ് സ്പാൻ, അതായത് ഈ ചിറകുകൾ തമ്മിലുള്ള ദൂരം മുപ്പത്തിരണ്ട് മീറ്ററാണ്. എന്നാൽ ഈ വിമാനത്തിൻ്റേതാണ് പറഞ്ഞത് അൻപത്തിരണ്ട് മീറ്റർ. ആലോചിച്ച് നോക്കൂ, വിമാനത്തിനുള്ളിൽ ഒട്ടും പുറത്തേക്ക് കാണാൻ സാധിക്കാത്ത രീതിയിലുള്ള ജി ഇ കമ്പനിയുടെ ശക്തിമത്തായ നാല് F one one eight G hundred turbofan എഞ്ചിനുകൾ, ഇവയാണ് വിമാനത്തിന് ആവശ്യമായ ത്രസ്റ്റ് നൽകുന്നത്. എഴുപത്തഞ്ച് ടണ്ണാണ് ഇവൻ്റെ ഭാരം. പതിനെണ്ണായിരം കിലോഗ്രാം ആയുധം വഹിക്കാം, പതിനെട്ട് ടൺ. ഒരു പ്രാവശ്യം ഇന്ധനം നിറച്ചാൽ പരമാവധി ആയുധങ്ങളുമായി പതിനൊന്നായിരം കിലോമീറ്റർ നിർത്താതെ പറക്കാൻ കഴിയും. പറക്കുന്നതിനിടയിൽ ആകാശത്ത് വെച്ച് ഇന്ധനം നിറച്ചാൽ ഈ പരിധി പതിനെണ്ണായിരം കിലോമീറ്റർ ആകും. സാധാരണ യുദ്ധവിമാനങ്ങളിൽ പൈലറ്റിന് ഉറങ്ങാനും പ്രാഥമിക സൗകര്യങ്ങൾക്കും ഒന്നും കഴിയില്ല. ഇത്രയും ദീർഘദൂരം പറക്കേണ്ടതുള്ളതുകൊണ്ട് ഈ വിമാനത്തിൽ രണ്ട് പൈലറ്റ് ഉണ്ടാകും. ഒരാൾക്ക് ഉറങ്ങാം, ടോയ്ലറ്റ് സൗകര്യം, ഭക്ഷണം ഉണ്ടാക്കാനും കഴിക്കാനുമുള്ള സൗകര്യം എല്ലാമുണ്ട്. വിമാനത്തിൻ്റെ പ്രത്യേക ഷേപ്പ് കാരണം റഡാർ സിഗ്നലുകൾ റിസീവറിലെത്താതെ പല വഴിക്ക് ചിതറിപ്പോകും. കൂടാതെ ഇതിൻ്റെ പ്രത്യേക കോട്ടിങ്, റഡാർ സിഗ്നലുകൾ അബ്സോർബ് ചെയ്യാനുള്ള കോട്ടിങ്, പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഒന്നും വിമാനത്തിലില്ല. ആയുധങ്ങളെല്ലാം അതിൻ്റെ ഉള്ളിലാണ്. എയർബോൺ ആയിക്കഴിഞ്ഞാൽ ഇതൊരു വിമാനം തന്നെയാണോ എന്ന് അടുത്തു വന്നാൽ പോലും തിരിച്ചറിയാൻ പ്രയാസമാണ്. ഇതെല്ലാം കാരണം ഇവൻ്റെ റഡാർ ക്രോസ് സെക്ഷൻ എന്നത് zero point zero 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 one metre സ്ക്വയറാണ്. വളരെ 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 കുറവാണ്. എന്ന് വെച്ചാൽ ഒരു റഡാറിൻ്റെ കണ്ണിൽ ഈ രാക്ഷസ വിമാനം ഒരു തേനീച്ച പോലെയേ കാണുകയുള്ളൂ. തലമണ്ടയ്ക്ക് മുകളിൽ വന്ന് തീമഴ പെയ്യുമ്പോഴേ അറിയൂ എന്നർത്ഥം. നൂറ്റി ഇരുപത് വിമാനങ്ങൾ ഉണ്ടാക്കാനായിരുന്നു തീരുമാനം. ആദ്യ പ്രോട്ടോടൈപ്പ് പറന്ന് പ്രൊഡക്ഷൻ തുടങ്ങിയപ്പോഴേക്കും അമേരിക്കയുടെ ഏറ്റവും വലിയ പ്രതിയോഗിയായിരുന്ന സോവിയറ്റ് യൂണിയൻ തകർന്നു കഴിഞ്ഞിരുന്നു. അങ്ങനെ സോവിയറ്റ് യൂണിയനെ ലക്ഷ്യം വെച്ച് വികസിപ്പിച്ച ഈ വിമാനത്തിന് പറ്റിയ ഒരു ഇരയില്ലാതായപ്പോൾ അമേരിക്ക ഇവയുടെ പ്രൊഡക്ഷൻ കുറച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ രണ്ടായിരം ആണ്ട് വരെ ആകെ നിർമ്മിച്ചത് ഇരുപത്തൊന്ന് വിമാനങ്ങൾ മാത്രം. അതിൽ ഒന്ന് പ്രോട്ടോടൈപ്പാണ്. ഒരെണ്ണം അമേരിക്കയിൽ തന്നെ ഒരു പരീക്ഷണ പറക്കലിനിടയിൽ തകർന്നു. ബാക്കി പത്തൊൻപതെണ്ണം ഇപ്പോഴും സർവീസിലുണ്ട്.
രണ്ട് ബില്യൺ അഥവാ ഇരുന്നൂറ് കോടി ഡോളറാണ് ഒരു വിമാനത്തിൻ്റെ ചെലവ്. എന്ന് വെച്ചാൽ പതിനേഴായിരം കോടി രൂപ. നോക്കൂ, നാം വാങ്ങിയ റഫാൽ വിമാനം ഒന്നിൻ്റെ വില ആയിരത്തി അറുന്നൂറ് കോടിയാണ്. അതിൻ്റെ പത്തിരട്ടിയാണ് ഒരു ബി ടു സ്പിരിറ്റിൻ്റെ വില. അതുമല്ല, ഈ ഇരുപത് വിമാനത്തിൻ്റെ ആയുഷ്കാലത്തേക്കുള്ള ആകെ ചെലവ്, ഇന്ധനം, മെയിൻ്റനൻസ്, അങ്ങനെ എല്ലാം കൂടി ചേർന്നാൽ ഒരു ട്രില്യൺ ഡോളറാണ്. അതായത് ഒരു ലക്ഷം കോടി ഡോളർ എന്ന് വെച്ചാൽ എൺപത് ലക്ഷം കോടി രൂപ. എങ്ങനെയുണ്ട്? വെറുതെ അല്ല ഇവൻ ഇത്രയും മതി എന്നവർ തീരുമാനിച്ചത്. ഈ ഭീകരനാണ് കഴിഞ്ഞ ദിവസം ഇറാനിലെ ഭൂഗർഭ ആണവ കേന്ദ്രങ്ങളിൽ ബങ്കർ ബസ്റ്റർ ബോംബുകൾ വർഷിച്ചത്. പതിനാലായിരം കിലോ ഭാരമുള്ള G B U fifty seven എന്ന ഭീകര ബോംബിനെ വഹിച്ച് നാൽപ്പത്തിരണ്ട് മണിക്കൂറുകൾ തുടർച്ചയായി പറന്ന്, ഇടയ്ക്കൊക്കെ ഇന്ധനം നിറച്ച് നിറച്ചാണ് ആകാശത്ത് വെച്ച് തന്നെ ഈ വിമാനങ്ങൾ ഇറാനിലെത്തിയത്. അതിന് ശേഷിയുള്ള ഒരേയൊരു വിമാനം ബി ടു സ്പിരിറ്റ് മാത്രമാണ്. ഇതുകൊണ്ടൊക്കെയാണ് ഇവനെ പ്രേതം എന്നും ഗോസ്റ്റ് എന്നുമൊക്കെ വിളിക്കുന്നത്. ഇതൊക്കെ കേട്ടപ്പോൾ ഇന്ത്യ എന്നാണ് ഇങ്ങനെ ഒരെണ്ണം വാങ്ങുന്നത് എന്ന് തോന്നുന്നുണ്ടോ? ഒരു കൊതി വരുന്നുണ്ടോ നമ്മുടെയൊക്കെ വ്യോമസേനയുടെ ഭാഗമായി ഇതുപോലൊരു വലിയ വിമാനം ഉണ്ടായിരുന്നെങ്കിൽ എന്ന്? സുഹൃത്തുക്കളെ, ഇന്ത്യക്ക് ഇങ്ങനെയുള്ള വിമാനങ്ങൾ ആവശ്യമില്ല. നമ്മുടെ സുരക്ഷാ ഭീഷണികൾ തൊട്ടടുത്തുള്ള അയൽ രാജ്യങ്ങളിൽ നിന്നാണ്. അവരുടെ എല്ലാ ഭാഗങ്ങളും കവർ ചെയ്യാൻ ആവശ്യമായ വ്യോമശക്തി നമുക്കുണ്ട്. അമേരിക്ക നടത്തുന്നത് പോലെ ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള വിദൂര ഭൂഖണ്ഡങ്ങളിലെ സൈനിക താൽപ്പര്യങ്ങളൊന്നും ഭാരതത്തിൻ്റെ നയങ്ങളിലും പരിപാടികളിലും ഇല്ല. ഗാന്ധിജിയുടെ നാടിന് ലോകത്തോടുള്ള വീക്ഷണം വ്യത്യസ്തമാണ്. ഇങ്ങോട്ടുള്ള ഭീഷണികളെ നേരിടാൻ വേണ്ടത് മാത്രമേ നമ്മൾ ചെയ്യൂ. അതുകൊണ്ട് വമ്പൻ സൂപ്പർ കാരിയറുകളും ബി ടു സ്പിരിറ്റ് പോലെയുള്ള രാക്ഷസ വിമാനങ്ങളും ഒന്നും നമുക്കാവശ്യമില്ല. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്ത് പിന്തുണയ്ക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.